സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
Nilambur കരുളായി റോഡിൽ വാഹനാപകടം. നല്ലം തണ്ടി വളവിലാണ് നിയന്ത്രണം വിട്ട ടാറ്റ സുമോ റോഡരികിലെ കടയിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായത്. ഇന്നലെ രാത്രി 11:30-ഓടുകൂടിയാണ് അപകടം. നിലമ്പൂരിൽ നിന്നും കരുളായി ഭാഗത്തേക്ക് പോകുകയായിരുന്നു വാഹനം. നല്ലം തണ്ടി വളവിൽ റോഡരികിലേക്ക് ഇറക്കിക്കെട്ടിയ കടയുടെ ഷെഡ് പൂർണ്ണമായും തകർന്നു. കടയിൽ ആളുകളില്ലാത്ത രാത്രി സമയത്താണ് അപകടം നടന്നത് എന്നതുകൊണ്ട് വലിയ ദുരന്തമാണ് ഒഴിവായത്. വാഹനമോടിച്ചിരുന്ന കരുളായി സ്വദേശിയെ പരിക്കുകളോടെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.